തെക്കൻ സൗദി അറേബ്യയിലെ നഗരമായ ഷറൂറയിൽ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ നാലുപേരെ ജോലിയിൽ നിന്നും പുറത്താക്കി. മുടങ്ങിയ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് saudi electricity സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. അറ്റകുറ്റപ്പണിയിൽ വരുത്തിയ അലംഭാവവും സംരക്ഷണ ഉപകരണങ്ങൾ പ്രവർത്തനരഹിതമായതുമാണ് വൈദ്യുതി മുടങ്ങാൻ കാരണമായതെന്നാണ് സെറയും സ്വതന്ത്ര കൺസൾട്ടന്റുമാരും നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ കണ്ടെത്തലുകൾ അവലോകനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് മുതിർന്ന ഉദ്യോഗസ്ഥനെയും മൂന്ന് മാനേജർമാരെയും saudi electricity ബോർഡ് പിരിച്ചുവിട്ടത്. എഞ്ചിനീയർ അബ്ദുൾ റഹ്മാൻ അൽ അമൌദിയെ പുതിയ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റായി നിയമിച്ചു. എഞ്ചിനീയർ സാദൽ ഷെഹ്റാനിയെ സദേൺ പവർ ജനറേഷൻ ഓപ്പറേഷൻ മേധാവിയായും അലി അൽ ഖാത്തിരിയെ ഷറൂറ പവർ പ്ലാന്റിന്റെ ഡയറക്ടറായി നിയമിച്ചു. ഭാവിയിൽ വൈദ്യുതി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ കർശനമായ ഇടയ്ക്കിടെ മെയിന്റനൻസ് ചെയ്യണമെന്നും പവർ പ്ലാന്റിലെ ഉപകരണങ്ങളുടെ പുനർമൂല്യനിർണ്ണയം ഉൾപ്പെടെയുള്ള നടപടികൾ കൃത്യമായി ചെയ്യണമെന്നും ബോർഡ് തീരുമാനിച്ചു. രാജ്യത്തുടനീളമുള്ള എല്ലാ പവർ സ്റ്റേഷനുകളും നെറ്റ്വർക്കുകളും തുടർച്ചയായി നിരീക്ഷിക്കുന്നതിനും പോരായ്മകളെല്ലാം പരിഹരിച്ച സെറയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ബോർഡ് പ്രതിജ്ഞാബദ്ധമാണ്. ഈ മാസം ആദ്യമുണ്ടായ വൈദ്യുതി മുടക്കത്തെ തുടർന്ന് ഗവർണറേറ്റിലെ താമസക്കാർ നഷ്ടപരിഹാരമായി പണം നൽകാനും വൈദ്യുതി കമ്പനിയോട് സെറ ഉത്തരവിട്ടിരുന്നു. തെക്കൻ സൗദി അറേബ്യയിലെ നജ്റാൻ മേഖലയിൽ 1 ലക്ഷത്തിലധികം താമസക്കാരാണ് വൈദ്യുതി ഇല്ലാതെ ബുദ്ധിമുട്ടിയത്. രാജ്യത്ത് അതികഠിനമായ രീതിയിൽ ചൂട് വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് സംഭവം എന്നതും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു saudi arabia. എന്നാൽ അടുത്ത കാലത്തായി സൽമാൻ രാജകുമാരൻ സൗദി അറേബ്യയുടെ ഭരണ നേതൃത്വത്തിൽ എത്തിയതോടെ വലിയ മാറ്റങ്ങൾക്ക് സൗദി സാക്ഷ്യം വഹിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുക എന്നത്. ഇതേ തുടർന്ന് മറ്റു മേഖലകളിലേക്ക് വലിയ നിക്ഷേപം സൗദി നടത്തിയിരുന്നു. അതിൽ ഒന്ന് ടൂറിസം മേഖല. സൽമാൻ രാജകുമാരൻ അവതരിപ്പിച്ച വിഷൻ 2030 പദ്ധതികളിൽ ഏറ്റവും പ്രധാനം നൽകിയതും ടൂറിസത്തിനാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് സൗദിക്കുള്ളത്. ഇപ്പോഴിതാ ഈ തീരുമാനത്തിന് കരുത്തു പകരാൻ നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് സൗദി. തങ്ങളുടെ ദേശീയ വിമാന കമ്പനി 100 എയർബസ് ജെറ്റ് വിമാനങ്ങൾ ഓർഡർ ചെയ്തിരിക്കുകയാണ്. സൗദി എയർലൈനും അവരുടെ ബജറ്റ് കാരിയറായ ഫ്ലൈ ഡീലും ചേർന്നാണ് ഫ്രഞ്ച് കമ്പനിയായ എയർബസിൽ നിന്നും 105 വിമാനങ്ങൾ ഓർഡർ ചെയ്തത്. 12 A320 വിമാനങ്ങളും 93 A321 വിമാനങ്ങളുമാണ് കമ്പനി ഓർഡർ ചെയ്തത്. 100-ൽ കൂടുതൽ വരുന്ന ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള വിമാനങ്ങളുടെ എണ്ണവും സീറ്റുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതിലൂടെ 2030 ആകുമ്പോഴേക്കും 150 മില്യൺ വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ സാധിക്കുമെന്ന് സൗദി എയർലൈൻ വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ എയർബസ് അവരുടെ വാർഷിക വരുമാന റിപ്പോർട്ടിൽ ലാഭത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 800 വാണിജ്യ വിമാനങ്ങളാണ് ആ സമയത്ത് കമ്പനി ഡെലിവറി ചെയ്തത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 67 എണ്ണം കൂടുതലാണ്. അടുത്തിടെ ബോയിംഗ് വിമാനങ്ങൾക്ക് സംഭവിക്കുന്ന തകരാറുകളും എയർബസിന്റെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ ഒരു കാരണമാണ്. 2018-ലും 2019-ലും ബോയിംഗ് വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ട് 346 പേർ കൊല്ലപ്പെട്ടിരുന്നു. എത്യോപ്യയിലും ഇന്തോനേഷ്യയിലുമായിരുന്നു അപകടം. കൂടാതെ അലാസ്ക എയർലൈൻ അടുത്തിടെ വാങ്ങിയ 737 മാക്സ് 9 വിമാനത്തിന്റെ ഡോർ ആകാശത്ത് വെച്ച് തുറന്നപ്പോഴും ബോയിംഗ് വിമാനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉയർത്തിയിരുന്നു. 130 മുതൽ 180 വരെ സീറ്റുമായി A321neo വിമാനങ്ങൾ പുറത്തിറക്കിയതാണ് എയർബസിന് ഏറ്റവും ഗുണമായത്. ഉയർന്ന ഇന്ധനക്ഷമതയുള്ള എഞ്ചിൻ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഈ വിമാനങ്ങൾ വാങ്ങാൻ കൂടുതൽ കമ്പനികളും താൽപര്യം പ്രകടിപ്പിച്ചു. News desk, Kerala Kaumudi.